ഇന്ത്യയുടെ വ്യോമയാന നിരീക്ഷണ ഏജൻസിയായ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ നിർദ്ദേശപ്രകാരം കൈവശമുള്ള ബോയിംഗ് 787, ബോയിംഗ് 737 വിമാനങ്ങളിൽ നടത്തിയ മുൻകരുതൽ പരിശോധനയിൽ അമേരിക്കൻ വ്യോമയാന കമ്പനിക്ക് അനുകൂലമായ റിപ്പോർട്ട്. ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളുടെ ലോക്കിംഗ് സംവിധാനങ്ങളിൽ നടത്തിയ മുൻകരുതൽ പരിശോധനയിൽ ഒരു വിമാനത്തിലും യാതൊരു സാങ്കേതിക പ്രശ്നങ്ങളും കണ്ടെത്താനായില്ലെന്ന് എയർ ഇന്ത്യ പ്രസ്താവനയിൽ അറിയിച്ചു. വിമാനങ്ങളുടെ ഇന്ധന സ്വിച്ചുകൾക്ക് തകരാറില്ലെന്നാണ് എയർ ഇന്ത്യ പ്രസ്താവനയിൽ അറിയിച്ചത്. അഹമ്മദാബാദ് വിമാന അപകടത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു മുൻകരുതൽ പരിശോധന. എയർ ഇന്ത്യയും എയർലൈനിന്റെ അനുബന്ധ സ്ഥാപനമായ എയർ ഇന്ത്യ എക്സ്പ്രസും DGCA നിർദ്ദേശം പാലിച്ചതായി എയർലൈൻ പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലായി നടത്തിയ പരിശോധനയിൽ ലോക്കിംഗ് സംവിധാനത്തിൽ പ്രശ്നങ്ങളൊന്നും കണ്ടെത്തിയില്ല. ജൂലൈ 12-ന് എയർ ഇന്ത്യ സ്വമേധയാ പരിശോധനകൾ ആരംഭിക്കുകയും DGCA നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ അവ പൂർത്തിയാക്കുകയും ചെയ്തു. ഇക്കാര്യം റെഗുലേറ്ററെ അറിയിച്ചിട്ടുണ്ട്, പ്രസ്താവനയിൽ പറയുന്നു. ജൂലൈ 21-നകം എല്ലാ ബോയിംഗ് വിമാനങ്ങളിലും പരിശോധന പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നായിരുന്നു DGCA നിർദ്ദേശം. അഹമ്മദാബാദ് വിമാന അപകടത്തിലെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെയായിരുന്നു DGCA നിർദ്ദേശം പുറപ്പെടുവിച്ചത്. ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഓഫ് ആയതാണ് അപകടത്തിന് കാരണമായതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ജൂൺ 12-ന് അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണതാണ് ഇത്തരമൊരു പരിശോധനയ്ക്ക് വഴിയൊരുക്കിയത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടൻ ഗാറ്റ്വിക്കിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ AI 171 വിമാനം പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ തകരുകയും വിമാനത്തിലുണ്ടായിരുന്ന 242 പേരിൽ 241 പേരും വിമാനം തകർന്നു വീണ കെട്ടിടത്തിലുണ്ടായിരുന്ന ഏതാനും പേരും മരിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് അനുസരിച്ച് വിമാനം ടേക്ക് ഓഫ് ചെയ്തതിന് തൊട്ടു പിന്നാലെ രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഇന്ധന വിതരണം നിലച്ചതാണ് അപകടത്തിന് കാരണമായത്. ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ റൺ എന്നതിൽ നിന്ന് കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറിയെന്നതാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഈ റിപ്പോർട്ടിന് പിന്നാലെ വിദേശത്തുള്ള ചില ബോയിംഗ് വിമാന ഓപ്പറേറ്റർമാരും സ്വമേധയാ പരിശോധനകൾ ആരംഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് DGCA ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത ബോയിംഗ് വാണിജ്യ വിമാനങ്ങളിൽ സമാനമായ പരിശോധനകൾക്ക് ഉത്തരവിട്ടത്. നിലവിൽ ലോകമെമ്പാടും ഏകദേശം 1100 ബോയിംഗ് 787 വിമാനങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. അതേസമയം വിമാന അപകടത്തിൽ നിർണായക സൂചനകൾ തിരയുകയാണ് അന്വേഷണ സംഘം. വിമാനം പറന്നുയർന്ന് 26 സെക്കൻഡുകളിനുള്ളിൽ ദുരന്തത്തിന് കാരണമായ എന്ത് പിഴവായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നാണ് പരിശോധന നടത്തുന്നത്. ഇതിനായി വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചു വരികയാണ്. വിമാനത്തിന്റെ പിൻഭാഗത്തെ അവശിഷ്ടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ചില യന്ത്രഭാഗങ്ങൾ കത്തിയിരുന്നതായി കണ്ടെത്തി. ഇത് വൈദ്യുതി തകരാർ മൂലമാണോ എന്നാണ് സംശയിക്കുന്നത്.
എന്നാൽ തീ പിടിച്ചത് പിൻഭാഗത്തെ ഏതാനും ഭാഗങ്ങളിൽ മാത്രമാണ്. വിമാനം തകരുന്നതിന് തൊട്ടു മുമ്പുണ്ടായ തീപിടുത്തമാണോ എന്നാണ് പരിശോധിക്കുന്നത്. അപകടത്തിന് ശേഷമുണ്ടായ സ്ഫോടനത്തിലും ഇന്ധന തീപിടുത്തത്തിലും വിമാനത്തിന്റെ മറ്റ് ഭാഗങ്ങൾ കരിഞ്ഞുപോയെങ്കിലും വാൽഭാഗം വേർപെടുകയും കാര്യമായ കേടുപാടുകൾ കൂടാതെ നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. വാലറ്റത്തുള്ള യന്ത്രഭാഗങ്ങൾ അപകട സ്ഥലത്തുനിന്ന് കണ്ടെത്തി സൂക്ഷ്മമായി മാറ്റിയിരിക്കുകയാണ്. പറന്നുയരുന്ന സമയത്ത് വൈദ്യുത വിതരണത്തിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടായിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചു വരികയാണെന്ന് അധികൃതർ പറഞ്ഞതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.